പോ.
നന്ദ പ്ലീസ് നന്ദ
അപ്പത്തിന് പോ.
അപ്പുറത്ത് ആരാന്റെ
അപ്പ അയ്യപ്പ അപ്പത്തിന് പോ.
ഞാനല്ലല്ല
പോ.
പിന്നെ നക്കൊന്നു
അപ്പത്തിന് പോ. അപ്പത്തിന് പോ.
നക്കു ഞാൻ നക്കും നക്കും അവിടെ കുട്ടി അടങ്ങാറാക്കുന്നുണ്ട് കേട്ടോ
അപ്പത്തിന് പോ അപ്പത്തിന് പോ അപ്പ അപ്പ എനിക്ക് കത്തിരി ഇഷ്ടല്ല. അയ്യോ മാമ.
ഞാൻ നക്കും അല്ലെങ്കിൽ നീച്ചു പോ നീച്ചു പോ
അയ്യോ മാമ അയ്യോ മാമ നേരത്തെ കത്തിച്ചോൻ പേടിച്ച ഞാൻ അക്കുരുച്ചു
നക്കും ഞാൻ നീച്ചു പോയിക്കോ ഇറങ്ങിപ്പോ
ഇല്ല.
നീച്ചു പോ നീച്ചു പോ എന്നടാ എന്നടാ
എന്നതാ എന്നതാ
ஊர்ல
ദൂരെ
வீட்டுல தான் தம்பி பெங்களோட தங்கச்சியோட பொண்ணுதான்
എന്നെ കണ്ടെത്തുക ആണ്
உண்டாதக்கு போன இல்ல இல்ல நான் நான் இங்க ஃபேமிலியா இருக்கேன் ஃபேமிலி மீன்ஸ் அக்கா கூட என்னடா உனக்கு பயமா இருக்கா பயமா இருந்தா சொல்லிக்கோ நான் வித்ட்ரா பண்றேன்
എന്താ
நான் களி வாபஸ் வாங்குறேன் என்னடா
എന്താ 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 എന്താ
ஸ்ரீமோளை கொண்டு போ நான் களி வாபஸ் வாங்கணுமா
എന്താ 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 എന്താ
அந்த அம்மாയി ശ്രീ ഒന്ന് കൊണ്ട് പോ ശ്രീ.
ഓ എന്റെ കുട്ടി.
இல்ல ப்ரோ இங்க த- அக்கா எல்லாம் இங்க இருக்கு சோ அங்கதான்
എന്നതാ
ഇതാ സുവച്ചൻ വന്നു. ഇനി കുട്ടി സുവച്ചന്റെ കൂടെ കളിച്ചോ.
എന്തായാലും
അജീനെ മാത്രമേ ഇഷ്ടമുള്ളൂ.
உனக்கு தெரியாது உனக்கு களிக்கிறதுக்கு தெரியாது
എന്നതാ എന്നതാ
ഇനി സുവച്ചന്റെ തലയിൽ കയറിക്കോ. അജിമാമനെ വിട്ടേ.
എന്നതാ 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 അയ്യോ എന്നതാ
உனக்கு எதுவுமே தெரியாது ஆனா நீ குழம்பு
ചൊറിയ നോക്കി.
എന്താ എന്താ എന്ത് എന്താ
എന്താടാ എന്റെ തല ഞാൻ പോയിക്കോളാം ഞാൻ പോയിക്കോളാം ഞാൻ പോവാ മാറി മാറി മാറി
എന്താ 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 എന്താ
അയ്യാ നന്ദ
എന്താ ഹലോ ഏയ്
உனக்கு தெரியாது தம்பி பப்ஸே நீ வ- போய்க்கா வெயிட் பண்ணு வெயிட் பண்ணு வெயிட்.
ഹലോ
അജി പോയി. അയ്യോ എനിക്ക് പറ്റൂല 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 പറ്റൂല.